പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയുടെ ഊട്ടി എന്നറിയപ്പെടുന്ന മിനി ഊട്ടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത്തരം വീഡിയോകളൊക്കെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം.
അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എൻ്റെ ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറത്തിൻ്റെ സ്വന്തം ഊട്ടിയായിട്ടുള്ള മിനി ഊട്ടിയിലാണ് നമ്മളിന്നുള്ളത്. ഈ മിനി ഊട്ടിയിൽ തന്നെ ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. അതിൽ മിസ്റ്റി ലാൻഡ് എന്ന് പറയുന്ന ഒരു പാർക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ മിസ്റ്റി ലാൻഡിൻ്റെ അകത്തേക്കുള്ള പ്രവേശന ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് 20 രൂപയാണ്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതിന് 200 രൂപ. പഴയ ഒരു ഗ്ലാസ് ബ്രിഡ്ജും കൂടിയുണ്ട്, അതിന് വരുന്നത് 50 രൂപയും കൂടിയാണ്. പിന്നെ അതിൻ്റെ അകത്തുള്ള ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളുണ്ട്, അതിനൊക്കെ വ്യത്യസ്തമായ ചാർജുകളാണ് അവർ ഈടാക്കുന്നത്. ഇവിടുത്തെ പ്രധാനമായ ആകർഷണത്തിൽപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. എൻ്റെ ഇടതുവശത്ത് കാണുന്നത് പഴയതും വലതുവശത്ത് കാണുന്ന ആ വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് പുതിയതുമാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പഴയ ഗ്ലാസ് ബ്രിഡ്ജിന് മുമ്പേ അവർ 100 രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്, ഇപ്പോൾ അതൊക്കെ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് പോലുള്ള ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെ അവിടെ ഉണ്ട്, അഡ്വഞ്ചർ ആക്ടിവിറ്റികൾ. നിങ്ങളിവിടെ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഏറ്റവും വരാൻ പറ്റിയ അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ രാവിലെയാണ്. നന്ന രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൗഡ് മൂടി കിടക്കുന്ന നല്ലൊരു കാലാവസ്ഥ അനുഭവിക്കാൻ സാധിക്കും. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. മറ്റൊരു സമയമെന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ് വൈകുന്നേര സമയമാണ്. നല്ല ഒരു കാലാവസ്ഥയായിരിക്കും. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് വൈകുന്നേര സമയം. ഇതിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമയമെന്ന് പറയുന്നത് രാവിലെ തന്നെയാണ്. അതുപോലെ മഴ കഴിഞ്ഞിട്ടുള്ള സമയങ്ങളൊക്കെ, ആ സമയത്ത് ഈ നീരാവിയായിട്ട് ഈ വെള്ളം ബാഷ്പീകരിക്കുന്ന സമയത്തൊക്കെ വളരെ ക്ലൗഡായിട്ടുള്ളൊരു കാലാവസ്ഥയെക്കാരം വളരെ മനോഹരമായിരിക്കും. ശരിക്കും നമ്മളൊരു ഊട്ടിയിലൊക്കെ ചെന്ന ഫീലിംഗ് അവിടെ നിന്ന് കിട്ടും. പിന്നെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോ പോയിന്റുകൾ, അതുപോലെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ധാരാളം അവരെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ഈത്തപ്പനകളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായ ഗാർഡനിങ് ഒക്കെ അവരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ പോകുന്ന സാധനമില്ലേ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പേരറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളിവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതും തീർച്ചയായും ഇവിടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ അഡ്വഞ്ചർ ആക്ടിവിറ്റികളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ കൂടി എന്നെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ പ്രകൃതി ഭംഗിയാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ആ പച്ചപ്പും മലനിരകളും മൂടിയ ആ ഒരു കാഴ്ച, അത് ഏറ്റവും മനോഹരമാക്കുന്ന നല്ലൊരു അനുഭവം നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് ശരിക്ക് നല്ല ക്ലിയർ കാലാവസ്ഥയാണ് എങ്കിൽ നമുക്ക് വെസ്റ്റേൺ ഗാർഡ്സ് മലനിരകളൊക്കെ അവിടെ നിന്ന് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് വലിയ പ്രത്യേകത. നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ കഴിയുന്നതും അവധി ദിനങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ അവധി ദിനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ എത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കുള്ള വഴി എന്ന് പറയുന്നത് കുറച്ച് ഓഫ് റോഡൊക്കെ താല്പര്യമുള്ളവർക്ക് നല്ല രസമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ റോഡ് അല്പം മോശമാണെന്ന് തന്നെ പറയാം. റോഡിൻ്റെ നിലവിലത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. വരും കാലങ്ങളിൽ ചിലപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകാം. ഈ സ്ഥലത്ത് വെറുതെ വന്ന് അവിടെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും ഒക്കെ ഒന്ന് നല്ല ഒന്ന് തണുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്. അതിമനോഹരമായ കാഴ്ചകളും അതുപോലെ നല്ല അനുഭവങ്ങളും നിങ്ങൾക്ക് നൽകും. അതിൻ്റെ പ്രധാന കാരണം ഇവിടുത്തെ പാർക്കുകളോ മറ്റൊന്നുമല്ല, ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. വളരെ ശാന്തമായ ഒരു പ്രകൃതിയാണ് ഇവിടെയുള്ളത്.
നിങ്ങളിപ്പോൾ
ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മിനി ഊട്ടി മിസ്റ്റി ലാൻഡിലുള്ള ഒരു വാച്ച് ടവറാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം നല്ല വ്യൂ ആണ്. നമുക്ക് 360 ഡിഗ്രി എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ആ മലനിരകളൊക്കെ വളരെ വ്യക്തമായി കൊണ്ട് മനോഹരമായി നമുക്കതിൽ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരുപാട് ഐസ്ക്രീം പാർലറുകളും അതുപോലെ തന്നെ ചായക്കടകളൊക്കെ അവിടെയുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയും. ഇനി ഈ മിനി ഊട്ടിയെക്കുറിച്ചുള്ള പൊതുവായ കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ മിനി ഊട്ടി എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടി താലൂക്കിലാണ്. അരിമ്പ്ര മലനിരകളിലാണ് ഈ മനോഹരമായ കാഴ്ച കാണാനുള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് നെടിയിരുപ്പ് ഗ്രാമപഞ്ചായത്താണ്. ഏകദേശം 1050 അടി ഉയരമുള്ള മലനിരകളാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നുള്ള മറ്റൊരു അടിപൊളി മനോഹരമായ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറഞ്ഞ ദൂരം മാത്രമാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊണ്ടോട്ടി എയർപോർട്ട്, കരിപ്പൂർ എയർപോർട്ട് എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ വിമാനങ്ങളെ ഒക്കെ ഇത്ര അടുത്തായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്കവിടെ നിന്ന് കാണാൻ സാധിക്കും. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ആ പറന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എയർ ഇന്ത്യയുടെ ഒരു വിമാനമാണ്. പിന്നെ ചെറിയ കുട്ടികളൊക്കെ വാശി പിടിപ്പിക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ടോയ്സിൻ്റെ കടകളൊക്കെ ഇതിനകത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഐസ്ക്രീം പാർലറുകളുണ്ട്, ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിന് മിനി ഊട്ടി എന്ന് പറയുന്ന മനോഹരമായ പേര് വരാനുണ്ടായ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഭൂപ്രകൃതി തന്നെയാണ്. ഊട്ടി കണ്ടുവന്ന് ഇവിടം സന്ദർശിച്ച ആരെയോ മനസ്സിൽ വിരിഞ്ഞ ഒരു മനോഹരമായ പേരാണ് മിനി ഊട്ടി എന്ന് പറയുന്നത്. ഏതായാലും ആ പേരിനുള്ള മനോഹാരിത ഈ സ്ഥലത്തിന് ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ പ്രധാന മനോഹാരിത എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ കണ്ണാടിപ്പാലം എന്ന് പറയുന്നത്. ഏകദേശം 150 മീറ്റർ നീളവും 70 മീറ്റർ ഉയരവുമാണ് ഈ കണ്ണാടിപ്പാലത്തിനുള്ളത്. അതിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വളരെ മനോഹരമായ അമ്പരിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പണ്ടിതൊരു ആളൊഴിഞ്ഞ പ്രദേശം എന്നൊക്കെ പറയുന്നത് പോലെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഏകദേശം 10 വർഷത്തോളമായിട്ടുള്ളൂ ഇവിടെ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആയി മാറിയിട്ട്. ഇവിടെയുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ പ്രൈവറ്റായിട്ടാണുള്ളത്.
എന്നാലും വനം വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ടൂറിസ്റ്റ് വകുപ്പിൻ്റെയും ഒക്കെ പിന്തുണയോടെ ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ മിനി ഊട്ടിയിൽ നിന്ന് മലകളും താഴ്വാരങ്ങളൊക്കെ കാണുമ്പോൾ അഴകിൻ്റെ അനന്തത അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ മിനി ഊട്ടിയുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ബ്രിട്ടീഷുകാർ വരികയും ഇവിടെ സർവേകളൊക്കെ നടത്തുകയൊക്കെ ചെയ്തതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഇതൊരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മിനി ഊട്ടിയിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയുമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അവിടെയുള്ളൊരു പെറ്റ് പാർക്കിൻ്റെ ഒരു വീഡിയോയും കൂടി ഇൻഷാ അല്ലാഹ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ആ വീഡിയോയും കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.